പാലത്തുങ്കര പള്ളിപ്പറമ്പ് പഴയപള്ളി ആണ്ടുനേർച്ച സമാപിച്ചു. പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ പലയിടങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ഒഴുകിയെത്തി. പള്ളിപ്പറമ്പ് പഴയപള്ളി ആണ്ടുനേർച്ച സമാപിച്ചു. എല്ലാ വർഷവും ചിങ്ങമാസത്തിന്റെ അവസാന വ്യാഴാഴ്ച പള്ളിപ്പറമ്പിൽ നടക്കുന്ന പ്രസിദ്ധമായ ആണ്ടുനേർച്ചയാണ് പാലത്തുങ്കര പള്ളിപ്പറമ്പ് പഴയപള്ളി ആണ്ടുനേർച്ച. ഈ വർഷവും പാരമ്പര്യ തനിമ കൈവിടാതെ നടത്തിയ ആണ്ടുനേർച്ച പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ പലയിടങ്ങളിൽ നിന്നും ആയിരങ്ങൾ ഒഴുകിയെത്തി. വ്യാഴാഴ്ച രാവിലെ ആരംഭിച്ച ചടങ്ങുകൾ രാത്രി വരെ നീണ്ടു. ഹിജ്റ വർഷം 1350 കാലത്ത് നാട്ടിൽ വിനാശം വിതച്ചുകൊണ്ട് സംഹാരതാണ്ഡവമാടിയ പകർച്ചവ്യാധിയിൽ നിരവധി പേർ മരണപ്പെടുകയും ജനങ്ങൾ രോഗഭീതിയിൽ ഉത്കണ്ഠരാകുകയും ചെയ്തപ്പോൾ വളപട്ടണം തങ്ങളുടെ നേതൃത്വത്തിൽ പള്ളിപ്പറമ്പ് പഴയപള്ളി പരിസരത്ത് കൂട്ടപ്രാർത്ഥനയോടെ ആരംഭിച്ചതാണ് പഴയപള്ളി ആണ്ടുനേർച്ച. ജാതിമതഭേദമന്യേ നിരവധി പേരാണ് ഇവിടെ പ്രാർത്ഥനയ്ക്കെത്തുന്നത്. നേർച്ചയായെത്തുന്ന അരിയും തേങ്ങയും ഉപയോഗിച്ചാണ് ഇവിടെ ഭക്ഷണം പാകം ചെയ്ത് വിശ്വാസികൾക്ക് വിതരണം ചെയ്യുന്നത്. നേർച്ചയാക്കി കൊണ്ടുവരുന്ന അതേ അരി കൊണ്ടുതന്നെ പഴമ നിലനിർത്തിക്കൊണ്ട് പാകം ചെയ്യുന്നതും ചിരട്ടയിൽ ചോറ് കൊടുക്കുന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. പഴയ പള്ളി പരിസരത്ത് നടന്ന പ്രാർത്ഥനയ്ക്ക് യത്തീബ് അബ്ദുറഷീദ് ബാഖവി നേതൃത്വം നൽകി. ചടങ്ങുകൾക്ക് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം വഹിച്ചു. News bureau, Pallipparamba.